കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം എന്ന നിലയിൽ ആവിഷ്കരിച്ച ജൽ ജീവൻ മിഷൻ പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ജില്ലയിൽ 50 ശതമാനത്തോളം പൂർത്തീകരിച്ചു. ഈ വർഷം ഡിസംബറോടുകൂടി ജില്ലയിലെ മുഴുവൻ വീടുകളിലും ജലം വിതരണം നടത്തുകയാണ് ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാകും.
രാജ്യത്തെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിനായാണ് ജൽ ജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണിത്. ജില്ലയിൽ ഒരു വർഷം മുൻപാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സാങ്കേതിക തടസ്സങ്ങൾ നേരിടാത്ത പ്രദേശങ്ങളിലെല്ലാം പദ്ധതി 50 ശതമാനത്തോളം പൂർത്തീകരിച്ചു. പ്രധാന പാതയുടെ ഇരുവശങ്ങളിലും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. വീടുകളുള്ള പ്രദേശങ്ങളിലേക്കുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കലും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ പദ്ധതി പ്രകാരം നിരവധി കണക്ഷനുകൾ നൽകിക്കഴിഞ്ഞു. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി റോഡരികിൽ കോൺക്രീറ്റ് ഇളക്കി മാറ്റുന്നത് പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ശേഷം ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്തു നൽകൽ തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് അധികൃതർ പറയുന്നു. ഡിസംബർ മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. കാലതാമസം നേരിട്ടാൽ തന്നെ ജനുവരിയോടെ പദ്ധതി പൂർത്തീകരിക്കും. ജലക്ഷാമം കാരണം പ്രയാസപ്പെടുന്നവർക്ക് വലിയ ആശ്വാസമാകും പദ്ധതി. News bureau, Kalpetta.